നമസ്കാരം, K C V ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചുനങ്ങാട് മഹാദേവ ക്ഷേത്രത്തിൽ നക്ഷത്രവനം സമർപ്പണം നടന്നു. B M S Elanad unit വാർഷിക പൊതുയോഗം നടന്നു. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ കല്ലേക്കാട് പോലീസ് ക്യാമ്പിന് സമീപം തട്ടുകടയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു. വാർത്തകൾ വിശദമായി. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ കല്ലേക്കാട് പോലീസ് ക്യാമ്പിന് സമീപം തട്ടുകടയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു. പോലീസ് ക്യാമ്പിന് സമീപത്തായി റോഡരികിലുള്ള എണ്ണ പലഹാരങ്ങൾ വിൽക്കുന്ന കടയിലെ സിലിണ്ടറാണ് പൊട്ടിത്തെറിച്ചത്.
പാലക്കാട് കുളപ്പുള്ളി പാതയിലെ കല്ലേക്കാട് പോലീസ് ക്യാമ്പിന് സമീപം തട്ടുകടയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു. പോലീസ് ക്യാമ്പിന് സമീപത്തായി റോഡരികിലുള്ള എണ്ണപ്പലഹാരങ്ങൾ വിൽക്കുന്ന കടയിലെ സിലിണ്ടറാണ് പൊട്ടിത്തെറിച്ചത്. ഇന്നലെ രാത്രി ഒരു മണിയോടെയായിരുന്നു സംഭവം. രാത്രി കടയിൽ ആളുകളില്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. ആദ്യം ഒരു സിലിണ്ടർ പൊട്ടിത്തെറിച്ച് കടയിലേക്ക് തീ പടർന്നതും പിന്നീട് അടുത്ത നിമിഷങ്ങളിൽ മറ്റു രണ്ട് സിലിണ്ടറുകൾ കൂടി പൊട്ടിത്തെറിച്ചു. സമീപത്തുള്ള പച്ചക്കറി കടയ്ക്ക് ഉൾപ്പെടെ തീ പടർന്നു. പാലക്കാട് നിന്നും അഗ്നിരക്ഷാ സേന രണ്ട് യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്. ഇതിനെ തുടർന്ന് പാലക്കാട് കുളപ്പുള്ളി പാതയിൽ മണിക്കൂറുകളോളം ഗതാഗത കുരുക്കുമുണ്ടായിരുന്നു.
B M S Elanad unit committee വാർഷിക പൊതുയോഗവും അനുമോദന സദസ്സും നടന്നു. ബി എം എസ് തൃശൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ മസ്ദൂർ സംഘ് ബി എം എസ് എളനാട് യൂണിറ്റിന്റെ വാർഷിക സമ്മേളനം നടന്നു. വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി S S L C, plus two വിജയികളെ ആദരിച്ചു. ബി എം എസ് തൃശൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി കെ ഉണ്ണികൃഷ്ണൻ ആദരിക്കൽ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. ബി എം എസ് മേഖലാ പ്രസിഡന്റ് കെ മാധവൻ, മേഖലാ ഖജാൻജി P Rajagopal, N K Prakashan, T H Radhika, K M Saneesh, T A Rajesh, O B Bineesh, M V Ratheesh തുടങ്ങിയവർ സംസാരിച്ചു.
സമയമാണ് ജൂലൈ സമാപനത്തോടനുബന്ധിച്ച് എളനാട് യൂണിറ്റ് സംഘടിപ്പിച്ചിട്ടുള്ള പത്താം ക്ലാസ് വിജയികൾക്കും അതുപോലെ തന്നെ പ്ലസ് ടു വിജയികൾക്കും എളനാട് പ്രദേശത്തെ ജീവിക്കുന്ന ഈ കുട്ടികൾക്ക് വേണ്ടി ഇത്തരത്തിലൊരു അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതിന്റെ ഭാഗ്യമായി നമുക്കറിയാൻ കഴിയും. എല്ലാ ഭാഗത്തും ഇത്തരത്തിലുള്ള ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ഈ ചടങ്ങുകളോടനുബന്ധിച്ച ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബാബോട്ടൻ, അതുപോലെ തന്നെ ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ സനീഷ്.
പതിനാല് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്.
ചുനങ്ങാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നക്ഷത്രവന സമർപ്പണം നടന്നു. തൂത തണൽ പരിസ്ഥിതി കൂട്ടായ്മയാണ് നക്ഷത്രവനം സമർപ്പിച്ചത്.
ജന്മനക്ഷത്രത്തിൽ ജ്യോതിശാസ്ത്ര പ്രകാരം വരുന്ന വൃക്ഷത്തൈ നടുന്ന പദ്ധതിയായ നക്ഷത്രവനം പദ്ധതിക്കാണ് തുടക്കമായത്. ചുനങ്ങാട് ഊട്ടുപുര മഹാദേവ ക്ഷേത്രത്തിൽ തൂത തണൽ പരിസ്ഥിതി കൂട്ടായ്മയാണ് നക്ഷത്രവനം സമർപ്പണം നടത്തിയത്. പരിസ്ഥിതി സംരക്ഷണവും മരം നട്ടുവളർത്തുന്നതിനുള്ള പ്രചോദനവും ജ്യോതിശാസ്ത്രപരമായ വിശ്വാസങ്ങളുമായുള്ള ആത്മബന്ധവും ഔഷധ സസ്യങ്ങളുടെ സംരക്ഷണവും പ്രകൃതിയുമായി മനുഷ്യന്റെ ആത്മബന്ധം ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നക്ഷത്രവനം എന്ന അതുല്യമായ പാരമ്പര്യ പരിസ്ഥിതി പദ്ധതിക്ക് തുടക്കമായത്. ജ്യോതിശാസ്ത്രം, ആയുർവേദം, പാരിസ്ഥിതിക അവബോധം എന്നിവയെ അതുല്യമായി സംയോജിപ്പിച്ചുകൊണ്ട് ജ്യോതിഷത്തിൽ പറയുന്ന ഇരുപത്തിയേഴ് ജന്മനക്ഷത്രങ്ങൾക്ക് അനുസൃതമായി ഇരുപത്തിയേഴ് തരം മരങ്ങൾ നട്ടുവളർത്തുന്ന നക്ഷത്രവനം പദ്ധതി സാജന്റെ അധ്യക്ഷതയിൽ സാമൂഹിക വനവൽക്കരണ Palakkad deputy range officer Bhadrakumar B S ഉദ്ഘാടനം ചെയ്തു. വനമിത്ര അവാർഡ് ജേതാവ് അച്യുതാനന്ദൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അമ്പലപ്പാറ കൃഷി ഓഫീസിലെ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പ്രമോദ് കൃഷ്ണൻ സന്നിഹിതനായിരുന്നു. നിരവധി ഭക്തജനങ്ങളും പരിസ്ഥിതി പ്രവർത്തകരും നക്ഷത്രവനം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
കണയം കാഞ്ഞിരങ്ങാട് ശിവക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. ബ്രഹ്മശ്രീ ശ്രീഹരി ഗിരീഷ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
കണയം കാഞ്ഞിരങ്ങാട് ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച രാവിലെ മേൽശാന്തി കേശവ് വർമ്മയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. ക്ഷേത്രത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ കോട്ടക്കൽ സന്തോഷ് സംഗീതാർച്ചന നടത്തി. തിരുനാവായ ശ്രീ നാവാമുകുന്ദ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ശ്രീഹരി ഗിരീഷ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സർവൈശ്വര്യ പൂജയും ഹരിപത്തനാപുരത്തിന്റെ ഭക്തിപ്രഭാഷണവും പ്രസാദകൂട്ടും നടന്നു. വൈകിട്ട് ദീപാരാധനയോടനുബന്ധിച്ച ഭക്തജനങ്ങൾ സഹസ്രദീപം തെളിയിച്ചു. കലാമണ്ഡലം ദേവരാജന്റെ നേതൃത്വത്തിൽ അമ്പതോളം കലാകാരന്മാരുടെ അതിഗംഭീര പാണ്ഡിമേളവും നടന്നു. ക്ഷേത്രം president Parameswaran master, secretary Krishnadas, treasurer Ramadas, joint treasurer Ravunni, auditor Sreenarayanan, vice പ്രസിഡന്റുമാരായ രാഘവൻ നായർ, പയ്യനഴി ഉണ്ണികൃഷ്ണൻ, അജിത്, ജോയിന്റ് സെക്രട്ടറിമാരായ ഗോപികൃഷ്ണൻ, കൂരിയിൽ ഉണ്ണികൃഷ്ണൻ, ഹരിദാസ് ചങ്കത്ത, രാജേഷ് വെള്ളത്ത തുടങ്ങിയവരും കാഞ്ഞിരങ്ങാട് മോഹൻദാസും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
കൈത്താങ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഒന്നാം വാർഷികാഘോഷം നടന്നു. വാർഷികത്തിന്റെ ഭാഗമായി ഉന്നത വിജയികളെ ആദരിച്ചു.
കൈത്താങ്ങ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് പത്താം ക്ലാസ്, പ്ലസ് ടു വിജയികളെ അനുമോദിക്കലും ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളിൽ നിന്നും തിരഞ്ഞെടുത്ത ഇരുപത് പേർക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ചെയർമാൻ താഴത്തേതിൽ വിജയകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രഭുരാജ് എടത്തോൾ ഉദ്ഘാടനം നിർവഹിച്ചു. മുരളീനാഗത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കേണൽ ഗംഗാധരൻ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ ടീച്ചർ ഷീന ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രാജേഷ് പി ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഒരു കിറ്റ് ഒരു ഇരുപതോളം കുട്ടികൾക്ക് കൊടുത്തു. വിഷമമാണ്, കാരണം ഇന്ന് രാവിലെയാണ് ചില കുട്ടികൾ നമ്മുടെ നാട്ടിൽ എന്താ പാസ്സായതിൻ്റെ വിവരമൊക്കെ ഓരോരുത്തർ വിളിക്കുന്നത്. അതുകൊണ്ട് അവർക്കൊന്നും മെമൻറ്റോ ഞങ്ങൾക്ക് കൊടുക്കാനോ ഒന്നിനും പെട്ടെന്നുള്ള ഇതിൽ പറ്റില്ല. ഏകദേശം മുപ്പത്തിനാല് കുട്ടിയോളം ഞങ്ങളുടെ അടുത്ത് പേര് തന്നിട്ടുണ്ട്. Plus two, S L C അവർക്കൊക്കെ മെമൻറ്റോ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും ഇന്ന് കൊടുക്കും.
വിദ്യാർത്ഥികൾ എന്ത് പഠിക്കണമെന്ന് തീരുമാനിച്ചാലും പഠിക്കാൻ കഴിയുന്ന അവസരം ഇന്ന് കേരളത്തിലുണ്ട് എന്ന് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ ഗുണനിലവാരം ഉയർന്നിട്ടുണ്ട്. സിവിൽ സർവീസ് പരീക്ഷകളിലും ഇത് വ്യക്തമാകുന്നുണ്ട് എന്നും ശിവപ്രസാദ് പറഞ്ഞു. എസ് എഫ് ഐ ചെർപ്പുളശ്ശേരിയിൽ സംഘടിപ്പിച്ച സ്നേഹാദരം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം ശിവപ്രസാദ്. കഴിഞ്ഞ S S L C plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹാദരമാണ് എസ് എഫ് ഐ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചത്. ചെർപ്പുളശ്ശേരി സർവീസ് ബാങ്കിൽ വെച്ച് നടന്ന പരിപാടിയിൽ വിജ്ഞാന കേരളം സ്ട്രാറ്റജിക് അഡ്വൈസർ ഡോക്ടർ സരിൻ മുഖ്യാതിഥിയായിരുന്നു.
ഇനി നിങ്ങൾക്ക് എന്തായിത്തീരണമെന്ന് ഈ പ്രായത്തിൽ തന്നെ ഇഷ്ടം വരണമെന്നുണ്ടോ? അതും ഒരു ഇരുപത് ഇരുപത്തിനാല് വയസ്സ്, ആ ഒരു നാല് വർഷത്തിനിടയിലേക്ക് നമുക്ക് ഏതൊക്കെ വഴിയിലൂടെ പോകാൻ പറ്റും എന്നുള്ളൊരു ആലോചന കൃത്യമായി വരുന്ന വിധം ഇപ്പൊ ആസ്വദിച്ച് പഠിക്കുകയും ആസ്വദിച്ച് ജീവിക്കുകയും ചെയ്യുക. പറ്റാവുന്നത് പോലെ എൻജോയ് ചെയ്യണം. പഠിത്താണെങ്കിലും ശരി, ലൈഫ് ആണെങ്കിലും ശരി. കാരണം കുറച്ചുകൂടി കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ വന്നവരോട് ചോദിച്ചാൽ മനസ്സിലാവും, ഏ ബുദ്ധിമുട്ടുകളിലേക്ക് കടക്കും. എന്നാലും ലൈഫ് എൻജോയ് ചെയ്യണം. ഏത് പ്രായത്തിലും അത് ചെയ്യാൻ നമുക്കറിയണം. എൻജോയ്മെന്റിന്റെ വഴികൾ മാറുന്നത് മാത്രമേ ഉള്ളൂ.
S F I area president Muhammad Shijas അധ്യക്ഷത വഹിച്ചു. എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് ഷാദുലി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വിഷ്ണുപ്രിയ, മുഹമ്മദ് സുൽഫിക്കർ, area joint secretary Parvana T Anshib, C P M area secretary K Nandakumar, ജില്ലാ കമ്മിറ്റി അംഗം K B Subhash, Salahuddin, D Y F I block secretary P K Sujith, Faris Babu എന്നിവർ പങ്കെടുത്തു. എസ് എഫ് ഐ ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ ആറ് വിദ്യാലയങ്ങളിൽ നിന്നായി മുന്നൂറിലധികം കുട്ടികളെയാണ് ആദരിച്ചത്. എസ് എഫ് ഐ ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ ആറ് വിദ്യാലയങ്ങളിൽ നിന്നായി മുന്നൂറിലധികം കുട്ടികളെയാണ് ആദരിച്ചത്. കെ കെ ജയരാജൻ രചിച്ച ക്യാരക്ടർ ആൻഡ് ആറ്റിറ്റ്യൂഡ് എന്ന ഇംഗ്ലീഷ് പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം ഷൊർണൂരിൽ വെച്ച് നടന്നു. മാനസ കൾച്ചറൽ ട്രസ്റ്റ് സംഘടിപ്പിച്ച പരിപാടിയിൽ ആധ്യാത്മിക പ്രഭാഷകൻ കിഴക്കൂട്ട് ഗോപാലകൃഷ്ണൻ മാസ്റ്റർ ഷൊർണൂർ നഗരസഭ മുൻ ചെയർമാൻ എം നാരായണന് നൽകി പ്രകാശനം ചെയ്തു. മാനസ ട്രസ്റ്റ് ചെയർമാൻ മണികണ്ഠൻ മാനസ അധ്യക്ഷത വഹിച്ചു. സ്വാമി വിവേകാനന്ദ പഠന കേന്ദ്രം director advocate Prabhashankar, K Parameswaran master, Ali Pallam, Ashiq Kulappully, K T Shaji, Sreeja Haridas, Radhika, K K Jayarajan master, Vanamitra Mohandas എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എഴുത്തുകാരൻ കെ കെ ജയരാജനെ മാനസ ട്രസ്റ്റ് ഉപഹാരം നൽകി ആദരിച്ചു.
വായന കുറഞ്ഞു കുറഞ്ഞു വരുന്ന എന്നുള്ള വശമുണ്ട്. എന്നാൽ ഞാനതൊരു അത് പിന്നെ അത്ര വായന കുറയുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായില്ല. ഇപ്പൊ വായനയുടെ രീതി മാറിയിട്ടുണ്ട്. സാങ്കേതിക വിദ്യകള്, ഇത്തരം കാര്യങ്ങളൊക്കെ, സാങ്കേതിക വിദ്യകളെ, കമ്പ്യൂട്ടർ, മൊബൈല്, ഇത്തരം സാധനം ഇതൊക്കെ വന്നതോടുകൂടി സാങ്കേതിക വിദ്യയും പുസ്തകവും.